കലക്കി പൊളിച്ച്. പുള്ളി മറ്റേ പുള്ളി കോമഡി ആണല്ലോ, അത് പുള്ളിയുടെ മൊത്തമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
അളിയാ എങ്ങനെയുണ്ട്? അടിപൊളി സീനാണ്.
അടിപൊളിയായി.
എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല എൻഗേജിംഗ് ആണ്, കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്, നല്ലൊരു പടം.
ആരാണ് ഹാഷിറൊക്കെ എങ്ങനെയുണ്ട്?
ഹാഷിറൊക്കെ അടിപൊളി, എല്ലാവരും അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണ്. ഹാഷിർ എങ്ങനെയുണ്ട്?
ഹാഷിർ കുറച്ചുള്ളൂ, ബട്ട് വന്നത് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്? അടിപൊളിയാ, സീനാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു? ആണോ? ഉറപ്പാണ് 100 രൂപ അടിക്കും.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? ഫാമിലിക്ക് ഇഷ്ടപ്പെടുമോ?
ഫീലായിരുന്നോ? കരഞ്ഞോ?
എന്തുകൊണ്ടാണ് ആ ഒരു ഫീൽ പറയുന്നത്? എങ്ങനെയുണ്ടായിരുന്നു?
കുറച്ച് മേളിൽ പിടിക്കണേ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
യൂത്തിന്റെ പടമാണ്, യൂത്തിന് ഇഷ്ടം, എല്ലാ യൂത്ത് ഐക്കൺ.
ഫാമിലിക്ക് ഇഷ്ടപ്പെടില്ല?
ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്തിന് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് അച്ഛൻ മകൻ കോമ്പോ എന്താണെന്നുള്ളത് ഒരുപാട് അച്ഛനും മകനും റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഞങ്ങൾ തന്നെ അഭിനയിച്ച പടമാണ്. എല്ലാവരും പോയി കാണുക. പുതിയ ആൾക്കാരാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
പ്രേക്ഷകരായിട്ട് ഇരുന്നപ്പോ ആ കോമഡിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? വർക്കൗട്ട് ചെയ്യാന്ന് തോന്നുന്നുണ്ടോ?
ചിരിക്കുന്നുണ്ട് ആൾക്കാർ. ബാക്കി ഇനി അവരാണ് പറയേണ്ടത്. ഓക്കെ, thank you. എല്ലാവരും കാണുക.
കണ്ണ് നിറഞ്ഞിരിക്കണ്ടല്ലോ.
അതാ ഞാനങ്ങനെ
ഞാൻ ആദ്യമായിട്ട് ഫുൾ ഫ്ലെഡ്ജിൽ ചെയ്യുന്നൊരു പടം ഇതാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടിട്ട് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊരു വല്ലാത്തൊരു ഫീൽ കിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും കയറി കാണാൻ, കണ്ടിട്ട് പറയുക കാര്യം.
100 കോടിയാന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ടല്ലോ.
നമുക്ക് നോക്കാം, കാര്യങ്ങൾ സംഭവിക്കട്ടെ. Okay, thank you.
Okay, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന്?
ഭയങ്കര ഇമോഷണൽ ഒരു സിറ്റുവേഷൻ ആണ്. എല്ലാവരും കാണുക പടം. നമ്മളെല്ലാവരും ഭയങ്കര ഫാമിലി ആയിട്ട് ഒരു ഭയങ്കര ബോണ്ടിങ് ഉള്ള ഒരു ടീമായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോ. അപ്പൊ എല്ലാവരും കാണാം കേട്ടോ, കണ്ടിട്ട് എല്ലാവരും പറയാം.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര ഇമോഷണലി ആണ് എനിക്ക് ഭയങ്കര കണക്ട് ആയത്. കോമഡിയൊക്കെ നമ്മൾ എന്താ ഓൾറെഡി നമ്മൾ എൻജോയ് ചെയ്യണതാണ്. ഇമോഷണലി ഞാൻ എന്നെ തന്നെ എൻജോയ് ചെയ്യണ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര വർക്ക്.
ഒരു പ്രേക്ഷകന് വേറെ രീതിയിൽ.
പിന്നെ എനിക്കത് കണ്ടിരിക്കാൻ പറ്റില്ല. എന്റെ സീനുകളും നമ്മളെ മൊത്തം ആൾക്കാർ ഇമോഷൻ സീനിലേക്ക് കണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ ബ്രോ,
അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടം? സന്തോഷം. ശരി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, അടിപൊളി. ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു, എല്ലാവർക്കും കണക്ട് ആവാൻ എന്തായാലും. പിന്നെ ശ്രുതിയുടെ ഇമോഷണൽ അടിപൊളിയായിരുന്നു.
ശ്രുതി പറയൂ.
എങ്ങനെയുണ്ടായി?
നല്ല സിനിമയാണ്, എല്ലാവരും പോയിട്ട് കാണണം. നല്ല സിനിമ. കണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ല, കാണണം.
കണ്ടോ?
ഇല്ല, കാണണം. ഞങ്ങള് ഓൺ ഡ്യൂട്ടി.
കണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
എല്ലാ പിള്ളേരും പൊളിച്ചു.
ചേട്ടനോ?
കുഴപ്പമില്ലായിരുന്നു. കാണണേ, കേറി കാണണേ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്? അടിപൊളി. ഒരു എന്താണ്
ജാങ്കോ സ്പൈസി.
ഈ കാലഘട്ടത്തിൽ
ഉണ്ടാ?
ഇപ്പൊ ഈ കാലഘട്ടത്തില് എന്താ ഇപ്പൊ അച്ഛന്മാർക്കും മക്കൾക്കും ഒരേ തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ഫാമിലിയായിട്ട് കാണേണ്ട പടമാണ്. നിർബന്ധമായിട്ട് അത് നമ്മൾ ചെറുപ്പക്കാരെ മാത്രമുള്ളതല്ല, ഫാമിലിയായിട്ട് കാണേണ്ട പടമാണ്. ഇതൊരു ഫാമിലി പടം തന്നെയാണ്.
ഈ ആവേശത്തിനും ഒക്കെ ശേഷം ഒരു 100 കോടിയിലേക്ക് കയറാമെന്ന് പ്രേക്ഷകർ കണ്ടിറങ്ങിയ പല ആളുകളും പറയുന്നുണ്ടല്ലോ.
അങ്ങനെ ആവട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? പെർഫോമൻസ് സീനാട്ടോ. ആ ട്രെയിലർ കണ്ടപ്പോ തന്നെ സീനാണ്.
പടം കണ്ടോ?
ഇല്ല, കാണണം.
കാണണം.
ഡ്യൂട്ടി.
കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
കാരണം പ്രേക്ഷകരാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ അവരുടെ കയ്യടി ലൈവായിട്ട് കാണാൻ നമ്മൾ അല്ലെങ്കിൽ സാധാരണ ഒളിച്ചൊക്കെ പോയിരുന്ന് കാണുന്നതാണ്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പെർഫോം ചെയ്യാൻ സ്പേസ് വന്നു കഴിഞ്ഞാൽ പൊളിക്കും.
അതല്ല, അതിനാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നല്ല പടം കാണണം കേട്ടോ, എല്ലാവരും നല്ല അടിപൊളിയാണ്. കണ്ടിട്ട് പറയണേ.
Okay, thank you.
Thank you sir, thank you, thank you, thank you.
എങ്ങനെ ഡയറക്ടർ എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോ ഡയറക്ടറിന്റെ ഫീൽ?
ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഒന്ന് പുറത്തിറങ്ങട്ടെ. ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് കൊടുത്താ.
എങ്കിലും ഒരു ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോ?
പരിപാടികളിലേക്ക് എല്ലാവരും എത്തുന്നുണ്ടായിരുന്നു.
ഓക്കെ, thank you. എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന്?
ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി.
വാ, വാ, come, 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 come. എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ? എന്റർടൈനറാണ്. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ കഥയാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ചിരിക്കാനുള്ളതുണ്ട്, മാസുണ്ട്, എല്ലാവരും അടിപൊളി പെർഫോമൻസ് ആണ്.
എടാ അബു,
ഞാനേ ഒരു മിനിറ്റ്. ഇത്
എന്റർടൈനറാണ്.
പിന്നെ അടിപൊളിയായിട്ട് മസ്റ്റ് വാച്ച് ആണ്.
മസ്റ്റ് വാച്ച് ആണോ?
തിയേറ്ററിൽ പോയി കാണണം. എല്ലാ ഫീലിങ്സും ഉണ്ട് ഇതിനകത്ത്, എല്ലാം ഉണ്ട്. അടിക്കടി, ചിരിക്കാൻ ചിരി, കരയാൻ കരയാൻ, എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? പറ, പറ. അങ്ങോട്ട് മൂവ് ചെയ്ത് വിടാൻ പറ.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ഫാമിലി റിലേറ്റഡ് ആയിരുന്നു.
ഈ തൊട്ടതൊക്കെ പൊന്നാക്കുവാണല്ലോ.
അവരുടെ ജീവിതം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇമോഷണൽ ആവുമല്ലോ. അപ്പൊ അതൊക്കെ ഒരു തമാശ ഇമോഷനൊക്കെ വർക്ക് ആയിട്ടുണ്ട്. അതാണ്, അല്ലാതെ കൊണ്ടൊന്നുമല്ല.
റിവ്യൂസ് വന്നു തുടങ്ങിയോ? എങ്ങനെയുണ്ട്?
അറിയില്ല, ഫസ്റ്റ് കഴിഞ്ഞിറങ്ങി. ഇവിടെ കണ്ടവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാണട്ടെ, എല്ലാവരും കാണട്ടെ.
ഈ എഴുതി വെച്ചതൊക്കെ തിയേറ്ററിൽ പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോഴുള്ള ആ സംഗതി എങ്ങനെ ഉണ്ടായിരുന്നു?
ചിരിക്കുകയും കൈയടിക്കുകയും ഇമോഷണൽ ആവുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഇതുണ്ട്. Thank you, thank you, thank you.
Thank you, thank you.
ഒരു സെക്കൻഡ് പാർട്ട് അതിനകത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ ലാസ്റ്റ്. അങ്ങനെ ആരൊക്കെയാണ് നായകൻ? ഇവര് ഹാഷിർ ടീമാണോ?
കാണല്ലോ, എല്ലാവരും കാണട്ടെ, സിനിമ കാണട്ടെ.
ഓക്കെ.
സിനിമ കണ്ട് എല്ലാവരും ജഡ്ജ് ചെയ്യട്ടെ.
ഓക്കെ.
ഹാഷിർ എന്ന് വിളിക്കോ?
എടാ മിഥുനെ.
ഫോണൊക്കെ ഇച്ചിരി താത്തു പിടിച്ചോ, ഫോണൊക്കെ ഇച്ചിരി താത്തു പിടിച്ചോ.
പടം കണ്ടായിരുന്നു, പടം കണ്ടായിരുന്നു ഹാഷിറെ, പടം കണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ട് കണ്ടായിരുന്നു.
അളിയല്ലേ വീഴും, വീഴും. ഒരു മിനിറ്റ് ഉണ്ട്. ഒരാൾ ബാക്കിൽ വീഴും, ബാക്കിൽ വീഴും. ഒരു മിനിറ്റ് ഉണ്ട്, ബാക്കിൽ വീഴും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ച് ഗ്യാപ്പ് ബാക്ക് ഉണ്ട്. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. സ്റ്റെപ്പ്, സ്റ്റെപ്പ്, ബാക്കിൽ സ്റ്റെപ്പ്. അടക്കേ ആശ തന്നെ വിട്ടോ, പിടിച്ചോ. വിടല്ലേ? ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. അതെ, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. നമുക്ക് ഗ്യാപ്പ് അവിടെ എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഒന്ന് ഗ്യാപ്പ് ഇട്ടെ, ഒരു ഗ്യാപ്പ്.
ആ ഒരു ബൈറ്റ്
എടാ, ഒന്ന് മീഡിയാസ് ബാക്ക് ഒരു ഗ്യാപ്പ് ഒക്കെ എല്ലാവർക്കും തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ ഇതൊന്നും എടുക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ ഇതിനാണ് ചോദിക്കണം.
ഒരു ബൈറ്റ് തന്നു കഴിഞ്ഞാൽ സ്കിപ്പ് ആയേക്കാം നമുക്ക്. ജസ്റ്റ് എന്തെങ്കിലും പറ.
പടം നിങ്ങൾ കണ്ടിട്ട് പറ ബ്രോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പ്രേക്ഷകരുമായിട്ട് ഇരുന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ വർക്ക് ചെയ്തതിന് ഒരു ബലം ഉണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ അതെ.
ഈ കൂടുതലും പ്രേക്ഷകർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണല്ലോ.
അങ്ങനെ അവർക്ക് റിലേറ്റ് ആവും കൂടുതൽ.
അല്ലെ, എല്ലാവരും മുമ്പിലോട്ടോ കിട്ടും.
ഫാമിലി ആയിട്ട് സിനിമ കാണാൻ പോകുന്നില്ലേ?
ഫാമിലി കാണാൻ.
ബ്രോ, ഒറ്റ വാക്കി നിർത്താൻ എന്തെങ്കിലും പറ ബ്രോ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? വാ, വാ. കുറച്ച് ഗ്യാപ്പ്, കുറച്ച് ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ.